നമസ്കാരം. രാജ്യം മുഴുവൻ നവരാത്രി ആഘോഷത്തിലാണ്. ഒൻപത് ദിവസം നീളുന്ന ദേവീപൂജയും പത്താം ദിവസം വിദ്യാരംഭവും. ഓരോ നാട്ടിലും നവരാത്രി ആഘോഷം പല വിധത്തിലാണ്. മൈസൂരുവിൽ ദസറ എന്ന പേരിലാണ് ആഘോഷം നടക്കുന്നത്. കേരളത്തിൽ തെക്കൻ തിരുവിതാംകൂറിൽ നവരാത്രി ആഘോഷത്തിന് വ്യത്യസ്തമായൊരു കഥയാണ് പറയാനുള്ളത്. കഴിഞ്ഞ ഇരുന്നൂറ്റി എൺപത് വർഷമായി തുടരുന്ന ആചാരങ്ങളും ആഘോഷവുമാണ് ഇവിടെയുള്ളത്. അതിൽ എടുത്തു പറയേണ്ടത് രണ്ട് സംസ്ഥാനങ്ങളുടെ പങ്കാളിത്തത്തെക്കുറിച്ചാണ്. കേരളവും തമിഴ്നാടും ഈ ആഘോഷത്തിൻ്റെ ഭാഗമാകുന്നു. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിനാലിൽ മാർത്താണ്ഡവർമ്മ മഹാരാജാവ്, അതായത് അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ, അദ്ദേഹം പത്മനാഭപുരം കൊട്ടാരം പുതുക്കി നിർമ്മിച്ചു. ഇവിടുത്തെ നവരാത്രി മണ്ഡപത്തിലായിരുന്നു അദ്ദേഹം പൂജ വച്ചിരുന്നത്. ആധുനിക തിരുവിതാംകൂറിൻ്റെ സൃഷ്ടാവ് കൂടിയാണ് അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ. കൊട്ടാരത്തിൻ്റെ കിഴക്ക് ഭാഗത്തുള്ള തേവാരക്കെട്ടിൽ അദ്ദേഹം സരസ്വതി വിഗ്രഹം പ്രതിഷ്ഠിച്ചു. അക്കാലത്ത് നവരാത്രി ആഘോഷങ്ങൾ ഇവിടെയായിരുന്നു നടന്നത്. അദ്ദേഹത്തിൻ്റെ കാലശേഷം അധികാരമേറ്റത് ധർമ്മരാജാവ് എന്നറിയപ്പെട്ട കാർത്തിക തിരുനാൾ രാമവർമ്മ രാജാവാണ്. പിന്നീട് തിരുവിതാംകൂറിൻ്റെ തലസ്ഥാനം തിരുവനന്തപുരത്തേക്ക് മാറി. അപ്പോഴും ഈ പതിവിന് മാറ്റമുണ്ടായില്ല. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തിയെട്ട്, ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപത്, ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന്, ആയിരത്തി എണ്ണൂറ്റി നാല് വർഷങ്ങളിൽ സരസ്വതി വിഗ്രഹം മാവേലിക്കര കൊട്ടാരത്തിലേക്ക് നവരാത്രി കാലത്ത് കൊണ്ടുവന്നതായി ചരിത്രത്തിലുണ്ട്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തെട്ടിലാണ് പത്മനാഭപുരത്ത് വച്ച് അവസാനമായി സരസ്വതി വിഗ്രഹ പൂജ നടന്നത്. വലിയ ആഘോഷമായിട്ടാണത് നടത്തിയത്. ഒരു തവണ ഹരിപ്പാട് കൊട്ടാരത്തിലും പൂജ വെച്ചു. ഒട്ടേറെ തവണ ഈ വിഗ്രഹം മോഷണം പോയതിൻ്റെയും വീണ്ടെടുത്തതിൻ്റെയും കഥകളും ഈ വിഗ്രഹവുമായി ബന്ധപ്പെട്ടുണ്ട്. നവരാത്രി കാലത്ത് തിരുവനന്തപുരത്തേക്ക് വിഗ്രഹങ്ങൾ ഘോഷയാത്രയായി എഴുന്നള്ളിക്കുന്ന സ്ഥിരം സംവിധാനമുണ്ടാക്കിയത് സ്വാതി തിരുനാൾ മഹാരാജാവിൻ്റെ കാലത്താണ്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തൊമ്പത് മുതലാണ് ഇത് തുടങ്ങിയത്. ഘോഷയാത്രയ്ക്കും നവരാത്രി ആഘോഷങ്ങൾക്കും ഇന്ന് കാണുന്ന ചിട്ടയും സൗന്ദര്യവും ഉണ്ടാക്കിയതിൽ അദ്ദേഹത്തിൻ്റെ കയ്യൊപ്പുണ്ട്. വിദ്യയുടെയും സുകുമാര കലകളുടെയും പ്രതീകമായി സരസ്വതി വിഗ്രഹവും ആയുധവിദ്യയുടെ പ്രതീകമായി വേലായുധസ്വാമിയെയും ശക്തി പൂജയുടെ പ്രതീകമായി ശുചീന്ദ്രത്ത് നിന്ന് മുന്നൂറ്റി നങ്കയെയും ആചാരപരമായി എഴുന്നള്ളിച്ചു കൊണ്ടുവരുന്ന രീതിയാണ് അദ്ദേഹം സ്വീകരിച്ചത്. ഇക്കാലത്ത് ഒൻപത് ദിവസത്തെ നവരാത്രി സംഗീതോത്സവത്തിനും തുടക്കം കുറിച്ചു. ഓരോ ദിവസവും അതിൽ പാടേണ്ട രാഗങ്ങളെയും കൃതികളെയും കുറിച്ച് വരെ വ്യവസ്ഥയുണ്ടാക്കി. സ്വാതി തിരുനാൾ കൃതികളാണ് പാടുന്നത്. നാഞ്ചിനാട്ടിൽ ഉൾപ്പെട്ട കൃഷ്ണൻ വഹക്കാരാണ് വിഗ്രഹം ഇവിടേക്ക് കൊണ്ടുവരുന്നത്. പഴയ ആയ് രാജവംശത്തിലെ യാദവന്മാരുടെ പിൻഗാമികളാണ് ഇവർ എന്നാണ് കരുതപ്പെടുന്നത്. മൂന്ന് ആറുകൾ കടന്നാണ് ഘോഷയാത്ര എത്തുന്നത്. കുഴിത്തുറ, കോതയാർ, നെയ്യാറ്റിൻകര, കരമന പാലങ്ങളും യാത്രാ സൗകര്യങ്ങളില്ലാതിരുന്ന പഴയകാലത്ത് യാത്ര അനായാസമായിരുന്നില്ല. അതിന് പ്രതിഫലമായി ഇവർക്ക് മൂന്ന് സ്വർണ്ണനാരങ്ങ നൽകുന്ന പതിവുണ്ടായിരുന്നു. രാജഭരണമൊക്കെ അവസാനിച്ചപ്പോൾ ഇതും അവസാനിച്ചു.
കേരള ചരിത്രത്തിൻ്റെ മായാത്ത ഈ പൈതൃകം തമിഴ്നാട് കേരള സംസ്ഥാനങ്ങൾ തമ്മിലുള്ള സാംസ്കാരിക വിനിമയത്തിൻ്റെയും സൗഹൃദത്തിൻ്റെയും പ്രതീകം കൂടിയാണ്. ഘോഷയാത്രയെ അനന്തപുരി ആഹ്ലാദ ആരവങ്ങളോടെ വരവേൽക്കുമ്പോൾ ചരിത്രത്തിൻ്റെ ഗതിവിഗതികൾ കൊണ്ട് രണ്ടായിപ്പോയ പഴയ തിരുവിതാംകൂർ പ്രദേശത്തിൽ ഉൾപ്പെട്ടിരുന്ന ജനത ഹൃദയം കൊണ്ട് നമ്മോട് ഐക്യപ്പെടുന്നു. നാഞ്ചിനാട്ടിൽ ഉൾപ്പെട്ട പ്രദേശങ്ങളെല്ലാം ഇന്ന് കന്യാകുമാരി ജില്ലയിലാണ്. ഇവിടെയുള്ള കൽക്കുളം താലൂക്കിലെ പത്മനാഭപുരം കൊട്ടാരം മാത്രം ഇന്നും കേരള സർക്കാരിൻ്റെ അധീനതയിലാണെങ്കിലും കൊട്ടാരത്തിൻ്റെ കിഴക്ക് ഭാഗത്തുള്ള തേവാരക്കെട്ടിലുള്ള സരസ്വതി ക്ഷേത്രം കന്യാകുമാരി ദേവസ്വത്തിൻ്റെ കീഴിലാണ്. ഇവിടെയുള്ള വിഗ്രഹമാണ് കേരളത്തിലേക്ക് നവരാത്രി കാലത്ത് ഘോഷയാത്രയായി കൊണ്ടുവരുന്നത്. ഈ വിഗ്രഹത്തിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. തമിഴിലെ മഹാകവി കമ്പർ പൂജിച്ചിരുന്ന വിഗ്രഹമാണിത്. കമ്പർ എഴുതിയതാണ് കമ്പരാമായണം. ഈ സമയത്ത് തേവാരക്കെട്ടിലെ പീഠത്തിൽ സാളഗ്രാമങ്ങളാവും പൂജിക്കുക. കന്യാകുമാരി ജില്ലയിൽ ഉൾപ്പെട്ട കൽക്കുളം പത്മനാഭപുരം കൊട്ടാരത്തിലെ തേവാരക്കെട്ടിൽ നിന്ന് സരസ്വതി ദേവി, വേളിമലയിലെ കുമാരകോവിലിൽ നിന്നും വേലായുധസ്വാമി, ശുചീന്ദ്രത്ത് നിന്ന് മുന്നൂറ്റി നങ്ക ഈ വിഗ്രഹങ്ങളാണ് ആചാരപരമായ ഘോഷയാത്രയോടെ തിരുവനന്തപുരത്തേക്ക് കൊണ്ടുവരുന്നത്. ഈ ഘോഷയാത്രയ്ക്കും മറ്റൊരു പ്രത്യേകതയുണ്ട്. സരസ്വതി ദേവിയെ ആനപ്പുറത്തും കുമാരസ്വാമിയെ വെള്ളിക്കുതിരപ്പുറത്തും മുന്നൂറ്റി നങ്കയെ പല്ലക്കിലുമാണ് കൊണ്ടുവരുന്നത്. ഇനി ഈ വെള്ളിക്കുതിരയ്ക്കുമുണ്ട് മറ്റൊരു കഥ. തിരുവിതാംകൂർ ദളവയായിരുന്ന വേലുത്തമ്പിയെ എല്ലാവർക്കും അറിയാം. വേലുത്തമ്പി ദളവയുടെ അമ്മ കാണിക്ക വച്ചതാണ് കുമാരസ്വാമി എഴുന്നള്ളിക്കുന്ന വെള്ളിക്കുതിര. ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ കിഴക്കേ നടയിലെ കരുവേലപ്പുര മാളികയ്ക്ക് മുന്നിലായി ഘോഷയാത്രയ്ക്ക് തിരുവിതാംകൂർ രാജകുടുംബങ്ങൾ ആചാരപരമായ വരവേൽപ്പ് നൽകുന്നു. ഇത് കാണാനായി വലിയൊരു ജനാവലി നഗരവീഥിയിലുടനീളം തടിച്ചുകൂടും. സരസ്വതി വിഗ്രഹത്തെ കിഴക്കേ നടയിലെ കരുവേലപ്പുര മാളികയിലുള്ള ചെക്കൊട്ട മണ്ഡപം അഥവാ നവരാത്രി മണ്ഡപത്തിൽ പ്രതിഷ്ഠിക്കും. തിരുവിതാംകൂർ രാജകുടുംബാംഗങ്ങൾ ആയുധങ്ങളും ഗ്രന്ഥക്കെട്ടുകളും വിഗ്രഹത്തിന് മുന്നിൽ പൂജ വയ്ക്കും. കുമാരസ്വാമിയെ നഗരപരിധിയിലുള്ള ആര്യശാല ക്ഷേത്രത്തിലും മുന്നൂറ്റിനങ്കയെ ചെന്തിട്ട ക്ഷേത്രത്തിലും ആനയിക്കും. ഇതോടെയാണ് തിരുവനന്തപുരത്ത് നവരാത്രി ആഘോഷങ്ങൾക്ക് തുടക്കമാകുന്നത്. ഇതിൽ സരസ്വതി ദേവിയെയും വേലായുധസ്വാമിയെയും കേരളത്തിൻ്റെ മറ്റ് ഭാഗങ്ങളിലുള്ളവർക്ക് പരിചിതമാണെങ്കിലും മുന്നൂറ്റി നങ്കയെക്കുറിച്ച് അത്രയ്ക്ക് ധാരണ പോരാ. നാഞ്ചിനാട്ടിൽ നങ്ക എന്ന് വിളിപ്പേരുള്ള നിരവധി ദേവിമാരുണ്ട്. അഴകിയ പാണ്ഡ്യപുരം വീരവനങ്ക, ദരിശനം കോപ്പ് ശ്രീധരനങ്ക, ഭൂതപ്പാണ്ടി അഴകിയ ചോഴൻ നങ്ക, കുലശേഖരപുരം കുലശേഖര നങ്ക എന്നിങ്ങനെ വിവിധ നങ്കമാർ അഥവാ ദേവിമാർ കന്യാകുമാരി ജില്ലയിൽ ആരാധിക്കപ്പെടുന്നു. മുൻ ഉദിത്ത നങ്ക എന്ന തമിഴ് പദമാണ് ലോപിച്ച് മുന്നൂറ്റി നങ്കയായത്. പഴയകാല ലിഖിതങ്ങളിലൊക്കെ മുന്നൂറ്റി നങ്ക എന്ന പദത്തിന് പകരം കുണ്ടലിനി മങ്ക എന്നാണുള്ളത്. കുണ്ടലിനി എന്ന പദം ശക്തി സ്രോതസ്സിനെ സൂചിപ്പിക്കുന്നു. ഈ കുണ്ടലിനി മങ്ക ലോപിച്ച് തിരുവനന്തപുരത്ത് മറ്റൊരു പേരായി മാറി കുണ്ടണി മങ്ക. അങ്ങനെ ഒരു രസകരമായ കാര്യം കൂടി ഇതിലുണ്ട്.
വിജയദശമി ദിവസം പൂജ ഇളക്കിക്കഴിഞ്ഞാൽ ആര്യശാലയിൽ നിന്ന് വേലായുധസ്വാമിയുടെ വിഗ്രഹം വെള്ളിക്കുതിരപ്പുറത്ത് നാല് കിലോമീറ്റർ അകലെയുള്ള പൂജപ്പുര മണ്ഡപത്തിലേക്ക് എഴുന്നള്ളിക്കും. രാജഭരണം നടന്നിരുന്ന കാലത്ത് തിരുവിതാംകൂർ രാജാക്കന്മാർ അഞ്ച് വെള്ളക്കുതിരകളെ പൂട്ടിയ രഥത്തിൽ വിഗ്രഹ ഘോഷയാത്രയ്ക്ക് അകമ്പടി സേവിക്കുമായിരുന്നു. ഈ പൂജപ്പുര മണ്ഡപത്തിലെ പൂജകൾക്ക് ശേഷം രാജകുടുംബാംഗങ്ങളും മഹാരാജാവും വേലായുധ സ്വാമിക്ക് മുന്നിൽ ആയുധാഭ്യാസം നടത്തും. ഈ ഘോഷയാത്ര കാണാനായി റോഡിനിരുവശവും പൗരാവലി തടിച്ചുകൂടും. ഇന്ന് തേരും കുതിരയും ഒന്നും ഇല്ല എങ്കിലും രാജകുടുംബാംഗങ്ങളും ആയുധാഭ്യാസം നടത്താറുണ്ട്. കരുവേലപ്പുര മാളികയിൽ നിന്ന് സരസ്വതി വിഗ്രഹത്തെ ഇവിടേക്ക് എഴുന്നള്ളിക്കുന്ന പതിവ് സമീപകാലത്താണ് ആരംഭിച്ചത്. രാജഭരണമൊക്കെ മാറി ജനാധിപത്യം വന്നിട്ടും ആചാരങ്ങൾ ഒന്നും മാറിയില്ല. ഇന്ന് തക്കല പത്മനാഭപുരം കൊട്ടാരം സ്ഥിതി ചെയ്യുന്നത് തമിഴ്നാട് സർക്കാരിൻ്റെ ഭൂമിയിലാണ്. കൊട്ടാരമാകട്ടെ കേരളത്തിൻ്റേതും. നവരാത്രി ഘോഷയാത്രയ്ക്കായി പുറപ്പെടുമ്പോൾ ഉടവാൾ കൈമാറുന്നത് തമിഴ്നാട് സർക്കാരാണ്. ഏറ്റുവാങ്ങുന്നതാകട്ടെ കേരള സർക്കാരും. ഇത്തവണ പട്ടുവിരിച്ച പീഠത്തിലെ ഉടവാൾ തമിഴ്നാട് സംസ്ഥാന പുരാവസ്തു വകുപ്പ് ഡയറക്ടർ ഇ ദിനേശനിൽ നിന്നും ഏറ്റുവാങ്ങിയത് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളിയാണ്. മന്ത്രി വി എൻ വാസവൻ വാൾ ഏറ്റുവാങ്ങി ആചാരപ്രകാരം കന്യാകുമാരി ദേവസ്വം ബോർഡ് ചെയർമാൻ പ്രഭാ രാമകൃഷ്ണന് കൈമാറി. എം എൽ എമാരായ C K Hareendran, A Vincent, Kanyakumari collector R Alagumeena, sub collector Vinaykumar Meena, Thiruvithamkoor Devaswom board president P S Prashanth എന്നിവർ സന്നിഹിതരായി. സരസ്വതി വിഗ്രഹത്തെ കൊമ്പനാന തിടമ്പേറ്റി. കുമാരസ്വാമിയെയും മുന്നൂറ്റിനങ്കയെയും പല്ലക്കിൽ എഴുന്നള്ളിച്ചു. കേരള തമിഴ്നാട് സായുധ പോലീസിൻ്റെ ഗാർഡ് ഓഫ് ഓണറിന് ശേഷം ഘോഷയാത്ര കൊട്ടാരമുറ്റത്തേക്ക് നീങ്ങി. തുടർന്ന് തിരുവനന്തപുരത്തേക്ക് പുറപ്പെട്ടു. തിരുവിതാംകൂർ മഹാരാജാവ് അകമ്പടി പോകുന്നതിൻ്റെ പ്രതീകമായി ദേവസ്വം ജീവനക്കാരൻ ഉടവാളുമായി സഞ്ചരിച്ചു. ഒക്ടോബർ ഒന്നിന് വിഗ്രഹങ്ങൾ കുഴിത്തുറ മഹാദേവ ക്ഷേത്രത്തിൽ ഇറക്കി പൂജ നടത്തി. അടുത്ത ദിവസം രാവിലെ കളിയിക്കാവിളയിലെത്തിയ ഘോഷയാത്രയെ കേരള പോലീസ്, റവന്യൂ, ദേവസ്വം അധികൃതർ ചേർന്ന് വരവേറ്റു. ഘോഷയാത്ര ഒക്ടോബർ മൂന്നിന് വൈകിട്ട് തിരുവനന്തപുരത്തെത്തി. സന്ധ്യയോടെ ഘോഷയാത്ര കിഴക്കേക്കോട്ടയിലെത്തിയപ്പോൾ ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഉടവാൾ ഏറ്റുവാങ്ങി ആചാരപ്രകാരം വരവേറ്റു. പത്മതീർത്ഥത്തിലെ ആറാട്ടിന് ശേഷം സരസ്വതി മണ്ഡപത്തിലാണ് സരസ്വതി ദേവിയെ പൂജയ്ക്കിരുത്തിയത്. കുമാരസ്വാമിയെ ആര്യശാല ക്ഷേത്രത്തിലും മുന്നൂറ്റിനങ്കയെ ചെന്തിട്ട ദേവീക്ഷേത്രത്തിലും പൂജയ്ക്കിരുത്തി. നവരാത്രി പൂജയ്ക്ക് ശേഷം ഒരു ദിവസത്തെ നല്ലിരിപ്പിന് ശേഷം ഈ മൂന്ന് വിഗ്രഹങ്ങളും തിരുവനന്തപുരത്ത് നിന്നും തിരിച്ചെഴുന്നള്ളത്തായി പത്മനാഭപുരത്തേക്ക് പുറപ്പെടും. തിരുവനന്തപുരത്തുകാർക്ക് നവരാത്രി ഉത്സവം പൂജവയ്പ്പും പൂജയെടുപ്പും മാത്രമല്ല, ഒരു ചരിത്രത്തിൻ്റെ തുടർച്ച കൂടിയാണ്. ഒരു സംസ്കാരത്തിൻ്റെ കാലത്തിൻ്റെ ഇന്നും തുടരുന്ന കാഴ്ച കൂടിയാണ്. ഏവർക്കും നവരാത്രി ആശംസകൾ.